ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വ്യാഴഗ്രഹം കർക്കിടകം രാശിയിലേക്ക് മാറുകയാണ്. അത് ഡിസംബർ മാസം ആറാം തീയതി വരെ ഉള്ള അമ്പത് ദിവസമാണ് അവിടെ ആ കർക്കിടകം രാശിയിൽ വ്യാഴഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. അതുമൂലം കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ് വിചിന്തനം ചെയ്യുന്നത്. വ്യാഴത്തിന്റെ ഈ മാറ്റം കന്നിരാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. പത്താമിടത്ത് വ്യാഴം, അത് ദൈവാധീനമൊക്കെ ഉള്ളതാണ്, അങ്ങനെയായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ മധ്യമം എന്നാണ് നാല് പത്ത് ഭാവങ്ങളെ പറയുക. പതിനൊന്നാമിടത്തേക്കാണ് വ്യാഴം മാറുന്നത്. അത് അത്യപൂർവമായ നേട്ടങ്ങൾ അപ്രതീക്ഷിതമായിട്ട് കൊണ്ടുതരിക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചെയ്യും. ഏതെങ്കിലും തരത്തിൽ സമൂഹ മധ്യത്തിൽ വെച്ച് ഒരു അംഗീകാരം കിട്ടുന്നതിനോ ടെസ്റ്റുകളൊക്കെ എഴുതുന്നത് പാസ്സാകുന്നതിനും ഇന്റർവ്യൂ പാസ്സാകുന്നതിനും അത് മുഖാന്തരം വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുവാനും സൂചനയുണ്ട്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർ ആ കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോഴേ ശ്രമിച്ചു തുടങ്ങുക. കാര്യം അത് അമ്പത് ദിവസം അങ്ങനെ അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. തടസ്സങ്ങളൊക്കെ മാറി കണ്ടകശനിയൊക്കെ ഉള്ള സമയമാണ്. എങ്കിലും ശനിപ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുക. തടസ്സങ്ങളും അലസതയും ഒക്കെ വിട്ട് വെടിഞ്ഞ് ദൈവാധീനത്തോടുകൂടി ഒരു അഭിവൃദ്ധി വന്നു ചേരുവാൻ പോകുന്നു. അത് കുടുംബപരമായിട്ടും വളരെ നല്ലതാണ്. കടങ്ങൾ ഒക്കെ തീരുന്നതിനൊക്കെ യോഗമുണ്ട്. അതായത് പതിനൊന്നാമിടത്തേക്ക് മാറുന്ന ആ വ്യാഴഗ്രഹം അഞ്ചാമിടത്തേക്കൊക്കെ പൂർണ്ണ ദൃഷ്ടി ചെയ്യുകയും വളരെയധികം അഭിവൃദ്ധികളും നേട്ടങ്ങളും ഒക്കെ തരുന്നതാണ്. സർവാഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവമാണ് പതിനൊന്നാം ഭാവം. അത് സുഖസ്ഥാനത്തിന്റെയും നിവൃത്തി സ്ഥാനത്തിന്റെയും ആധിപത്യമുള്ള വ്യാഴമാണ്. അത് സർവീശ്വരകാരകനാണ്. വ്യാഴത്തിന് തന്നെ ഏറ്റവും ബലം കൂടിയ രാശിയാണ് കർക്കിടകം രാശി. അത് പുണർത നക്ഷത്രം. പുണർത നക്ഷത്രത്തിലാണ് വ്യാഴഗ്രഹം ഉച്ചം പ്രാപിക്കുക. ഉച്ചം, നീചം, മൂലത്രികോണം, സ്വക്ഷേത്രം, ശത്രുക്ഷേത്രം, മിത്രക്ഷേത്രം, ബന്ധുക്ഷേത്രം എന്നൊക്കെ ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും അനുഗ്രഹം ചൊരിയുന്ന, അതെല്ലാ നക്ഷത്രക്കാർക്കും കിട്ടും. ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പൊ ഈ കം കന്നിരാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്.
കന്നിരാശിക്കാർക്ക് അഭിവൃദ്ധിയുടെ കാലമാണ്. അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. അതുപോലെ തന്നെ ദമ്പ ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ ഒരു കുടുംബജീവിതം നയിക്കുവാനായിട്ടൊക്കെ സാധിക്കും. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം വന്ന് വാക്കാകുവാൻ അനുകൂലമായിരിക്കുന്ന സമയം. യാതൊരു സംശയവും വേണ്ട അക്കാര്യത്തിൽ. മനസ്സിലിണങ്ങിയ ഒരു വിവാഹം അല്ലെങ്കിൽ ഒരു ജീവിത പങ്കാളിയെ നേടുവാൻ, ദാമ്പത്യ ലാഭം ഉണ്ടാകുവാൻ ഒക്കെ ഈ ലാഭസ്ഥാനത്തേക്ക് പതിനൊന്നാമിടത്തേക്കുള്ള വ്യാഴത്തിന്റെ ആ സ്ഥിതി കൊണ്ട് അത്രയും ദിവസം കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. കടങ്ങളൊക്കെ വീടുന്നതിനും ധനം വന്നു ചേരുന്നതിനും യോഗമുണ്ട്. ഗൃഹം പുതുക്കി പണിയുന്നതിനോ പുതിയ ഗൃഹം വന്നു ചേരുന്നതിനോ വാഹനം വന്നു ചേരുന്നതിനും യോഗമുണ്ട്. അതുപോലെ തന്നെയാണ് സുഹൃത്തുക്കൾക്കും സഹോദരസ്ഥാനീയർക്കുമൊക്കെ ഉയർച്ചകൾ വന്നു ചേരുകയും അവർ മുഖാന്തരം ചില സഹായങ്ങൾ ലഭിക്കുന്നതിനും യോഗമുണ്ട്. പൊതുവെ നോക്കുമ്പോൾ കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കുമൊക്കെ അനുകൂലമാണ്. അധ്യാപകര്, മറ്റ് ഗവൺമെന്റ് ജീവനക്കാര്, പോലീസ് ഓഫീസേഴ്സ്, മിലിറ്ററിക്കാര് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഷെയർ മാർക്കറ്റിങ്ങുമായൊക്കെയായി ബന്ധപ്പെട്ട് അധപ്പതിച്ച് കിടന്നവർക്ക് പെട്ടെന്നൊരു ഡെവലപ്മെന്റ് ഉണ്ടാകുവാൻ ഏറ്റവും അനുകൂലമാണ്. സമയം നോക്കിയിരുന്ന് ചെയ്താൽ വിജയിക്കാൻ സാധിക്കും. വിജയമുള്ള ബിസിനസ് ചെയ്യുവാൻ സാധിക്കും. ഷെയർ മാർക്കറ്റിംഗ് പോലെ തന്നെയാണ് ഊഹാ ഊഹാപോഹ കച്ചവടം പോലെ തന്നെയാണ് ബ്രോക്കറിങ് കാര്യങ്ങൾ. ബ്രോക്കറിങ് കാര്യങ്ങളിലൊക്കെ ഇടപെട്ടാലും നല്ല ലാഭം ഉണ്ടാകുന്നതിനും വ്യാപാരങ്ങൾ നടക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. ഭൂമി ക്രയ വിക്രയങ്ങൾ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമാണ്. കലാകാരന്മാരായിരിക്കുന്നവർക്കും പൊതുവെ അനുകൂലമാണ്. കലയുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളുണ്ട്. അതൊക്കെ പ്രത്യേകം പ്രത്യേകം എടുത്തു പറയുന്നില്ല. കരവിരുത് തെളിയിക്കുക. വർക്കേഴ്സ് ആണേലും കോൺട്രാക്ടേഴ്സ് ആണേലും ഒക്കെ അത് അനുകൂലമായിരിക്കുന്ന ഒരു സമയം. ലഭിക്കുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് ശനിപ്രീതികരമായ കാര്യങ്ങൾ അനിവാര്യമാണ്. ഗണപതി ഹോമമോ നീരാഞ്ജനം തെളിയിക്കുക, അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനം തെളിയിക്കുന്നതൊക്കെ ദോഷങ്ങളെ ഇല്ലാതെയാക്കും. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും അഭിവൃദ്ധികൾ കൊണ്ടുത്തരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ വിവാഹ കാര്യങ്ങൾ ഇപ്പം സമയമാണോ എന്നറിയുന്നതിനും പൊരുത്തം നോക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കണം. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.